നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക T20 സീരീസിലെ അവസാന മത്സരവും ഇന്നലത്തോടുകൂടി അവസാനിച്ചു. ഗംഭീർ കോച്ചായതിനു ശേഷം ആദ്യത്തെ സീരീസ് വിജയമാണ് ശ്രീലങ്കയുമായി ഇന്നലെ നടന്നത്. ഈ ഒരു സീരീസിൽ നിന്ന് തന്നെ ഇന്ത്യയുടെ ഭാവി നമുക്ക് ഏകദേശം നോക്കിക്കാണാവുന്നതാണ്. ഗംഭീർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും നമുക്ക് തീർച്ചയായും മനസ്സിലായി കഴിഞ്ഞു. അതിനുദാഹരണമാണ് ഇന്നലത്തെ സൂര്യകുമാറിന്റെയും റിങ്കു സിംഗിന്റെയും കയ്യിൽ ബോൾ നൽകിയത്. അവസാന 2 ഓവറുകളിൽ 9 റൺസ് മാത്രമാണ് ശ്രീലങ്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. 6 വിക്കറ്റുകളും കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടുകൂടി 18-ാമത്തെ ഓവർ എറിയിപ്പിച്ചത് റിങ്കു സിംഗിനെ കൊണ്ടായിരുന്നു. അദ്ദേഹം വെറും 2 റൺസാണ് നൽകിയിരുന്നത്. അതിലൊന്ന് വൈഡ് കൂടിയാണ്. ലാസ്റ്റ് ഓവർ സിറാജിനെ ഏൽപ്പിക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. കാരണം സിറാജിന്റെ ഓവറുകൾ ബാക്കിയുണ്ടായിരുന്നു. എങ്കിലും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സൂര്യകുമാർ യാദവാണ് ലാസ്റ്റ് ഓവർ എറിഞ്ഞത്. അതിനുശേഷം മത്സരം ടൈ ആവുകയും വാഷിങ്ടൺ സുന്ദർ സൂപ്പർ ഓവർ അനായാസമായി ജയിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ പിന്നിലെ ബുദ്ധിക്കാരൻ ഗൗതം ഗംഭീറാണെന്ന് നിസ്സംശയം പറയാം. ഗംഭീറിന്റെ തോളിലേറി ഇന്ത്യ പറക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി.